ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു കപ്പ് ചോറ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം നമ്മളെ വീട്ടിൽ ചോറൊക്കെ ബാക്കിയായിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അങ്ങനെ ചോറ് വേസ്റ്റ് ആവില്ല. അപ്പോൾ നമ്മൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ചോറിനൊക്കെ. പിന്നെ ഒരു പച്ചമുളകും ഒരു നുള്ളു നല്ല ജീരകമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം കേട്ടോ, എന്നാലേ അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അത് അരച്ച് വന്നതിന് ശേഷം പിന്നെ ഇത് രണ്ട് മൂന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് വേണം. രണ്ടെണ്ണം ആണെങ്കിൽ ഒരു വലുപ്പത്തിലുള്ള എടുക്കുക. എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ചെറുതായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിനെ പുഴുങ്ങിയതാണ്. പുഴുങ്ങിയിട്ട് ഇതുപോലെ കുത്തി ഉടച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ചോറുണ്ടല്ലോ, അപ്പോൾ ആ ഒരു മിക്സ് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് വെള്ളം പോലെ അല്ലാണ്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കണ എടുക്കുമ്പോൾ കിട്ടണ ഒരു പാകത്തിൽ അരക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഈ ഒരു പാകത്തിൽ അരിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണ കാരണമാണ് കേട്ടോ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഇതൊന്നും വരില്ല നല്ല ജീരകം ഇട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതേ നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു നുള്ളും എരിവിന് പച്ചമുളക് ഇട്ട കാരണം വളരെ കുറച്ച് മുളക് പൊടിയും പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഉപ്പ് ഇട്ട് കൊടുത്തത് എന്തിനാ വെച്ചാൽ നമ്മൾ ഈ മിക്സൊക്കെ ഇടുമ്പോൾ അതിലേക്ക് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കൂടുതലായിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ കുത്തി ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി വേണം. അപ്പോൾ ആ ഒരു ഗ്ലാസ് അളവിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. ഇനി ഇത് നന്നായി കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ചോറായതുകൊണ്ട് നമ്മളെ കൈക്ക് നല്ലോണം ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. കുഴപ്പമില്ല, കുഴച്ച് വരുമ്പോൾ കറക്റ്റായിക്കോളും. അപ്പോൾ നമ്മൾ ഒരു പകുതി കുഴവ് ആയതിന് ശേഷം പിന്നെ ഇത് ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് നമുക്ക് ഉണ്ട് കുഴഞ്ഞ് കിട്ടും കേട്ടോ. ഒരുപാട് ബലം പ്രയോഗിച്ച് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചോറ് ചേർത്തുകൊണ്ട് തന്നെ നമുക്കിത് എളുപ്പത്തിൽ കുഴച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ഇത് കയ്യൊക്കെ നല്ല ഒട്ടിപ്പിടിക്കണം. അങ്ങനെ കൈയൊക്കെ കഴുകി വന്നതിന് ശേഷം ഒരു തുള്ളി ഓയിലും കൂടി കയ്യിലേക്ക് പുരട്ടിയിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മളെ മാവ് കുഴച്ചെടുത്ത് നമ്മളിതിൽ തീരെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർക്കാണ്ടാണ് മാവ് കുഴച്ചിട്ടുള്ളത്. നമ്മൾ ആ ചോറിലുള്ള ആ വെള്ളം തന്നെയാണ് കേട്ടോ ഈ കുഴക്കാൻ കറക്റ്റായിട്ട് വന്നത്. ഇനിയൊരു തുള്ളി എണ്ണ കയ്യിലിങ്ങനെ തേച്ചിട്ട് നമുക്ക് ബോൾസാക്കി എടുക്കാം. അപ്പോൾ എത്ര വലുപ്പത്തിലാണോ എടുക്കണത് വെച്ചാൽ അത്ര വലുപ്പത്തിലെടുത്തിട്ട് നമുക്ക് ഓരോന്നിങ്ങനെ ഇതുപോലെ ആക്കി വെക്കാം. അങ്ങനെ ഒരു എട്ട് ബോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഗ്ലാസ് പൊടിയിൽ.
ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ കുറച്ച് പൊടി ചേർത്തിട്ട്, ഗോതമ്പിൻ്റെ പൊടി തന്നെയാണ് ചേർത്തിട്ട് നമ്മളിത് കുറച്ച് ഒരുപാട് വലുതല്ലാണ്ട് ഒരു ചെറിയ രൂപത്തിലാണ് കേട്ടോ കുഴച്ച് പരത്തിയെടുത്തിട്ടുള്ളത്. അതുപോലെ നൈസായി പരത്താണ്ട് ഒരു കട്ടിയിൽ തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാതും ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു പാൻ വെച്ചിട്ട് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ അതിക്ക്. എന്നിട്ട് തീ കൂട്ടിയൊക്കെ വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇത് ചുട്ടെടുക്കുക. അങ്ങനെ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നമ്മളെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഇതിന് പ്രത്യേകിച്ച് നമ്മൾക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഒരു തേങ്ങ ചമ്മന്തി ഉണ്ടെങ്കിലും അതുപോലെ തക്കാളി സോസൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അങ്ങനെ നമ്മളിത് എല്ലാതും ഇങ്ങനെ ചുട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു എട്ടെണ്ണമാണ് കേട്ടോ എനിക്ക് വന്നിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതിൽ ഉരുളക്കിഴങ്ങും ചോറൊക്കെ ചേർത്ത കാരണം തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മൾ കുറച്ച് സോസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.